Thrissur Ragam theatre നടത്തിപ്പുകാരൻ സുനിലിനെയും ഡ്രൈവറെയും കൊട്ടേഷൻ സംഘം ആക്രമിച്ച സംഭവത്തിൽ തെളിവെടുപ്പ്. സുനിലിനെ ആക്രമിക്കാനായി ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയത് കടയുടമ സ്ഥിരീകരിച്ചു. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, ഈ കൊട്ടേഷൻ എന്ന് പറയുന്ന വാക്ക് തന്നെ ഒരാൾ ഈ അക്രമത്തിന് വേറൊരു സംഘത്തെ ഏൽപ്പിക്കുന്നതാണല്ലോ. ഏൽപ്പിച്ചു കൊടുത്തവർ ആരാണെന്ന് അറിയുന്നുണ്ടോ? എന്താണ് കാരണമെന്നറിയുന്നുണ്ടോ സൂരജ്?
ഹാഷ്മി, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക വഴിത്തിരിവിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുകയാണ്. ഈ കൊട്ടേഷൻ സംഘം ഉപയോഗിച്ച ചുറ്റികയിൽ നിന്നാണ് പോലീസിന് ഇത് സംബന്ധിച്ചൊരു തെളിവ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഒരു പച്ച സ്റ്റിക്കർ പതിപ്പിച്ചിരുന്നു. ആ പച്ച സ്റ്റിക്കർ അന്വേഷിക്കുന്നു പോലീസ്. അതേ തുടർന്ന് നടത്തിയ ഈ ചുറ്റികയുടെ ഇതിന് സമാനമായ ഒരു ചുറ്റികയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഈ ചുറ്റികയുടെ ഒരു കോഡ് വെച്ച് പോലീസ് അത് തൃശ്ശൂർ കുറുപ്പം റോഡിലെ കടയിൽ നിന്ന് വാങ്ങി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ കടയുടമയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഈ ചുറ്റിക ഇതിന് സമാനമായ ഒരു ചുറ്റികയാണ് ആക്രമി സംഘം ഉപയോഗിച്ചിട്ടുള്ളത്. അത് എന്നാണ് വാങ്ങിയത്?
അത് മിനിഞ്ഞാന്ന്, ഇന്നിപ്പോൾ ശനിയാഴ്ചയല്ലേ, വ്യാഴാഴ്ച രാത്രി
അവരെപ്പോഴാ വന്നത്? എങ്ങനെയായിരുന്നു?
ഒരു 6 മണിയോട് അടുപ്പിച്ചു വൈകിട്ട്.
ചുറ്റിക വാങ്ങി മടങ്ങുമായിരുന്നു അല്ലെ?
ചുറ്റി വാങ്ങിച്ചു. സാധാരണ എല്ലാ കസ്റ്റമർ വരുന്ന പോലെ തന്നെ ചുറ്റി വാങ്ങിച്ചു. ആളടുത്ത് വന്ന് ആൾ പൈസ മേടിച്ചു, ക്യാഷാണ് തന്നത്. 500-ന്റെ നോട്ട് വന്നു, ബാക്കി കൊടുത്തു. ആളപ്പം തന്നെ പോവുകയും ചെയ്തു. കൂടുതലൊന്നും
പോലീസ് എങ്ങനെ ഈ കട തിരിച്ചറിഞ്ഞത്?
പോലീസ് അതുമൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, നമ്മളോട് പ്രൊഡക്റ്റ് ഐറ്റത്തിന്റെ കോഡുണ്ടായിരുന്നു. ആ സ്റ്റിക്കർ അവർ തിരിച്ചറിഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡിസ്ട്രിബ്യൂട്ടർ കോതമംഗലത്തുള്ള ടീമാണ്. അവരെ വിളിച്ച് എവിടേക്ക് Thrissur എവിടേക്ക് കൊടുക്കണമെന്ന് വെച്ച് നമ്മുടെ കടയുടെ പേരും കൊടുത്തു. ആ കൂട്ടത്തിൽ അവർ ഇവിടെ വന്നു. ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ നമ്മുടെ കൊടുത്തതാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ കട ഐഡൻറ്റിഫൈ ചെയ്തത്.
എന്തായാലും ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട് അയാളുടെ.
ആ CCTV camera അവർ ഇന്നലെ പോലീസ് എല്ലാവരും വന്നിട്ട് ചെക്ക് ചെയ്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഫോട്ടോസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഹാഷ്മി, കടയുടമ സുബ്രഹ്മണ്യനാണ് നമുക്കൊപ്പം ചേർന്ന. ഒരു 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളാണ് ഇതുപോലൊരു സമാനമായ ചുറ്റിക വാങ്ങിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ആകട്ടെ അത് സംബന്ധിച്ച് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.